ഞാൻ തുടങ്ങുന്ന ഇവിടെയാണ്. December 25 യേശുവിൻ്റെ ജന്മദിനമായി കൊണ്ടാടുന്ന നല്ല കാര്യം. യേശു ജനിച്ചു എന്നുള്ളത് എനിക്ക് ഭയങ്കരമാണ്, നമുക്കെല്ലാം അല്ലേ, നമുക്ക് മാനവർഗത്തിന് വിടുതലില്ല, അതൊരാവശ്യമാണ്. പക്ഷേ എൻ്റെ ഡേറ്റ് എന്നാന്നുള്ളതാണ് അറിയാൻ വയ്യാത്തത്. December 25 ആണെന്നുള്ളതിന് ബൈബിളിൽ ഒരു തെളിവുമില്ല. അല്ല എന്നുള്ളതിനൊരു സൂചന ബൈബിളിലുണ്ട്. ലൂക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായത്തിൻ്റെ 8-ാം വാക്യമായിരുന്നു തോന്നുന്നല്ലേ? 2-ാം അധ്യായത്തിൻ്റെ 8-ാം വാക്യം ദയവായിട്ട് ഒന്നുകൂടെ വായിക്കാമോ? ലൂക്കോസ് 2:8. യേശുക്രിസ്തുവിൻ്റെ ജനനരാത്രിയെക്കുറിച്ച് എഴുതിയിരിക്കുകയാണ്. അന്ന് യേശു ജനിക്കുന്ന സമയം ആ ദേശത്തെ ഇടയന്മാർ ആടുകളെ കാവൽ കാത്തുകൊണ്ട് വെളിയിൽ പാർത്തിരുന്നു. അത്രയും വാക്കുകൾ വ്യക്തമാണല്ലോ. ഇസ്രയേലിൽ ഇടയന്മാർ ആടുകളെ കാവൽ കാത്ത് കൂടാരത്തിൻ്റെ അകത്ത് പാർക്കുന്ന ഒരു സീസണുമുണ്ട്, കൂടാരത്തിൻ്റെ വെളിയിൽ പാർക്കുന്ന ഒരു സീസണുമുണ്ട്. തണുപ്പ് കാലത്ത് അവരാടുകളെ കാവൽ കാത്ത് കൂടാരത്തിൻ്റെ അകത്ത് പാർക്കും. ചൂട് കാലത്ത് അവരാടുകളെ കാവൽ കാത്ത് കൂടാരത്തിൻ്റെ വെളിയിൽ പാർക്കും. യേശുവിൻ്റെ ജനന സമയം വെളിയിൽ പാർക്കുന്ന കാലമായിരുന്നു. അങ്ങനെയാണെങ്കിൽ തണുപ്പ് കാലമല്ല, ഡിസംബർ അല്ല, അതിന് ഒരു സംശയമില്ല, ഡിസംബർ അല്ല. ആടുകളെ കാവൽ കാത്ത് വെളിയിൽ പാർക്കുന്ന കാലമായിരുന്നു. പിന്നെ എങ്ങനെയാണ് ഈ December 25 ആയത്? ഈ യേശുക്രിസ്തുവിൻ്റെ ജന്മദിനമെന്ന് December 25 കൊണ്ടാടാൻ കാരണം എന്താ? ജാതികീയമായ പല പ്രമാണങ്ങൾ നിർഭാഗ്യവശാൽ സഭയ്ക്കകത്ത് വന്നുപോയി. പല പ്രമാണങ്ങൾ നിർഭാഗ്യവശാൽ സഭയ്ക്കകത്ത് വന്നുപോയി. അതെങ്ങനെയാണ്? പിശാചിൻ്റെ ഒരു പ്രത്യേകത, ഒരു സില്ലി മോസ്റ്റ് കാര്യത്തിൽ പിടികിട്ടിയാൽ അവൻ മുതലെടുക്കും. വലിയതൊന്നും പിശാചിന് വേണ്ട, സില്ലി മോസ്റ്റ്. ഉപദേശിമാർ സാധാരണ ഉപയോഗിക്കുന്നൊരു ഉദാഹരണമുണ്ട്, ഇത് രാവിലെ ഞാൻ പറഞ്ഞില്ല. ഉപദേശിമാർ സാധാരണ ഉപയോഗിക്കുന്നൊരു ഉദാഹരണമുണ്ട്, പിശാചിന് ഇടം കൊടുക്കരുത് എന്ന ബൈബിൾ വാക്യത്തെ ആധാരമാക്കിയ. ഒരിക്കലും ഒരാൾ ഒരു വീട് വാടകയ്ക്കെടുക്കാൻ ചെന്നു. ഒരാളവനോട് നിൻ്റെ വീടൊന്ന് വാടകയ്ക്ക് തരുമെന്ന് ചോദിച്ചു. പറഞ്ഞു, തരാമല്ലോ, വീട് മൊത്തം തരത്തില്ല, അതിനകത്തൊരു ശകലം സ്ഥലം ഞാൻ എനിക്ക് വേണ്ടി വേർതിരിക്കും. അങ്ങനെ പലരും ചെയ്യാറുണ്ട്, ഒരു മുറി തരത്തില്ല, അങ്ങനെയൊക്കെ പലരും ഉണ്ട്. ഈ പുള്ളി പറഞ്ഞു, മുറിയെല്ലാം നിനക്ക് തന്നേക്കാം, ഒരു റൂമിനകത്ത് ഒരു ചെറിയ സ്പേസ് എനിക്ക് വേണ്ടി വേണം, അത് എൻ്റെ കാര്യങ്ങൾക്കാണ്, ബാക്കിയുള്ളതെല്ലാം വാടകയ്ക്ക് തന്നേക്കാം. വളരെ ഉപകാരം. കുറച്ച് നാളത്തെ വാടക അഡ്വാൻസും വാങ്ങിച്ചു. എന്നിട്ട് പറഞ്ഞു, ഒരാണി, ഒരു റൂമിനകത്ത് ഒരാണി അടിക്കും, ആ ആണി മാത്രം എൻ്റെ ആയിരിക്കും. അങ്ങനെ ഒരാണിയുടെ, അതിപ്പോൾ ഈ റൂമിനകത്ത് ഒരാണിയുണ്ടെങ്കിലും ഒരു കാര്യമല്ല, വാടകയ്ക്കൊരു വീടെടുത്ത് താമസിക്കുന്നതിനകത്ത്. അടുത്ത ദിവസം അയാളവിടെ വന്ന് ആ ആണിയിലൊരു സഞ്ചി തൂക്കി. എടാ, ഫ്രണ്ട് റൂമിൽ ഇങ്ങനെ ഒരു സഞ്ചി തൂക്കിയിട്ടേക്കുന്നേ, ഈ യാത്ര ചെയ്യാൻ അറിയാൻ വയ്യാത്തൊരു ട്രെയിനിൽ കയറിയ സൈഡിലെല്ലാം തൂക്കുന്ന കാണാം, ഇങ്ങനെ തൂക്കിയിട്ടിരിക്കുക. അതൊരു വൃത്തികേടാ, പക്ഷേ വേന ചെയ്യാനാക്കി കൊടുത്തു പോയതല്ലേ. രണ്ടാമത്തെ ദിവസം അയാൾ ആ കെട്ടങ്ങ് എടുത്തേച്ച് പകരം ഒരു ചത്ത പട്ടിയുടെ ബോഡി അതേ കൊണ്ട് തൂക്കി. അപ്പോൾ ഇയാൾ പറഞ്ഞു, ഇതിവിടെ വെക്കരുതെന്ന് പറയും. ആണി എൻ്റെ ആണിയിൽ എനിക്ക് എന്നെ വേണേ തൂക്കാം. ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് നാറ്റം കൊണ്ട വീടിനകത്തൊരു രക്ഷയില്ല. ഇവർ പറഞ്ഞു, ഇവിടെ നാറിയിട്ട് പോയി. അതിനിപ്പോൾ ഞാൻ എന്നെ ഇങ്ങനെ മൂക്ക് പൊത്തി പിടിക്കും. ആണി എൻ്റെയാ, ഒരാണി മതി. ഒരു വർഷത്തെ വാടക അഡ്വാൻസ് കൊടുത്ത പുള്ളികൾ വീടും കളയിച്ച് പോണ്ടി വന്നു. പിശാചിന് ഇടം കൊടുക്കരുത്, അവൻ അതിലേക്ക് കയറും. പിശാച് ട്രൈ ചെയ്യുന്ന ഒരു ഇടത്തിന് വേണ്ടിയാണ്. അത്രയും കൊടുത്താൽ ബാക്കി അവൻ ചെയ്തോളും, ബാക്കി അവൻ മുതലെടുത്തിരിക്കും. കാര്യം അവൻ്റെ അവകാശം നമ്മുടെ കൈ കാണാൻ പാടില്ല. ഓക്കെ, ക്രിസ്തീയ മണ്ഡലത്തിൽ എങ്ങനെ അനാചാരങ്ങൾ വന്നു കയറി, ഇതിൽ December 25 എന്തെങ്കിലും സ്ഥാനമുണ്ടോ? ഇതാണ് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത്. യേശുക്രിസ്തുവിൻ്റെ ജനനത്തിന് നൂറ്റാണ്ടുകൾക്ക് മുമ്പേ എന്ന് പറഞ്ഞാൽ BC December 25 ഒരാഘോഷ ദിവസമായി കൊണ്ടാടിയിരുന്നു എന്ന് ബാബിലോണിൻ്റെ ഓൾഡ് ആൻഡ് ബാബിലോണിൻ്റെ new, Babylon now and then Babylon the great, ഈ മൂന്ന് പുസ്തകങ്ങളിലെങ്കിലും വ്യക്തമായ രേഖയുണ്ട്. December 25 പ്രത്യേകത അന്ന് എന്തായിരുന്നു? ഗ്രീസിൽ ഒരുപാട് ദൈവങ്ങളുടെ കഥകളുണ്ട്. എല്ലാ രാജ്യങ്ങളിലും അങ്ങനെ ദൈവങ്ങളുടെ കഥകൾ ഒരുപാടെണ്ണമുണ്ട്. ഇതിലെ ഗ്രീസിലെ ഒരു ദേവൻ, ഒരു രാജാവായിരുന്നു പണ്ടൊരു കാലത്ത്. ഞാൻ അങ്ങേരുടെ പേരൊന്നും ഓർക്കുന്നില്ല. ഞാൻ പറഞ്ഞില്ല, ഇന്ന് രാവിലെ ഇവിടെ വന്ന് പിന്നെ ഇതൊന്ന് എടുക്കാമെന്ന് ചോദിച്ചത്. ഇന്നലെ എന്നോട് ആരെങ്കിലും ചോദിച്ചാൽ ഞാൻ പ്രിപ്പയർ ചെയ്തുകൊണ്ട് വന്നേനെ, എൻ്റെ മെറ്റീരിയൽസ് ഉണ്ട്. സോറി, ഇന്നലെ എന്നോട് ചോദിച്ചാൽ ഞാൻ പ്രിപ്പയർ ചെയ്തുകൊണ്ട് വന്നേനെ, ഇന്നലെ ഇത് ഒത്തില്ല, ഇന്നലെ ആരും ചോദിച്ചില്ല. ഓക്കെ, ഗ്രീസിൽ അവരുടെ കഥയനുസരിച്ച്, ദൈവങ്ങളുടെ കഥയനുസരിച്ച് അവിടെ ഒരു രാജാവുണ്ടായിരുന്നു. ഇയാൾ സ്വയം ദൈവമാണെന്ന് പ്രഖ്യാപിച്ചു. എന്തൊക്കെയോ കുറേ അത്ഭുതങ്ങൾ ഇയാളെ കൊണ്ട് കഴിഞ്ഞു. ആരെങ്കിലും ഒരാൾ ഇല്ലാത്ത ഒന്ന് സ്വയം പ്രഖ്യാപിച്ചാൽ പിശാച് അവൻ്റെ കൂടെ കൂടും. വ്യാജമായ അടയാളങ്ങളൊക്കെ ഉണ്ടാകും. പിശാച് ഇവൻ്റെ കൂടെ കൂടി. ഇവൻ കുറേ അത്ഭുതങ്ങളൊക്കെ ചെയ്തു. പക്ഷെ നാട്ടുകാർക്ക് ഇവൻ പരമദ്രോഹിയായിരുന്നു. അതുകൊണ്ട് നാട്ടുകാരെല്ലാം കൂടെ ചേർന്ന് ഇയാളെ തല്ലിക്കൊന്നു. തല്ലിക്കൊന്ന് ആ രണ്ടെല്ലാം കൂടി ഇയാളെ കഷണം കഷണമായി മുറിച്ച് നാട് നീളെ ഇയാളുടെ ശരീരം കൊണ്ട് വെതറി. ഇങ്ങേരുടെ ഭാര്യയ്ക്ക് പ്രയാസമായി. അവർ ഈ പോയ കഷണങ്ങളെല്ലാം കൂടെ തിരിച്ചു പെറുക്കി കൂട്ടി ഒരുമിച്ച് കൊണ്ട് വെച്ച്. ഇവിടെ വന്ന് പറയാനൊന്നും കൊള്ളുകയില്ല. ഇവൻ കഴിഞ്ഞ ആണ്ട് ഞാൻ പറഞ്ഞില്ല, കൊല്ലം എനിക്ക് 65 വയസ്സ് തികഞ്ഞു, അതുകൊണ്ടാണ് പറയുന്നത്, അല്ലെ പറയാൻ കൊള്ളുകയില്ല. ഞാൻ ഈ ചരിത്രം ഒത്തിരി പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഭാഗം തൊട്ടിട്ടില്ല, ഈ രാജാവിൻ്റെ കാര്യം തൊട്ടിട്ടില്ല. ഇയാളുടെ ശരീരം മുഴുവൻ തിരിച്ചു പെറുക്കിക്കൊണ്ട് വന്നപ്പോൾ ഇയാളുടെ ലിംഗഭാഗം മാത്രം കിട്ടിയില്ല, ബാക്കി മുഴുവൻ കിട്ടി.
ഭാര്യ ഇത് പെറുക്കിക്കൊണ്ടുവന്ന് അവൾക്കതിനകത്ത് സങ്കടമുണ്ടായി. അവസാനം ഇവരുടെ ദൈവത്തിൻ്റെ ശക്തി തിരിച്ചു പ്രവർത്തിക്കുകയും ഇയാൾ ജീവിച്ചെഴുന്നേൽക്കുകയും ചെയ്തു. ജീവിച്ചെഴുന്നേറ്റപ്പോൾ ഭാര്യ ഒരു സങ്കടം പറഞ്ഞു, ഈ ഒരു ഭാഗം ഇയാൾക്ക് ഇല്ലാത്തത് കൊണ്ട് ഇനി ഇയാൾക്ക് റീപ്രൊഡക്റ്റീവ് കപ്പാസിറ്റി ഇല്ല, അതിനകത്ത് എനിക്ക് ദുഃഖമുണ്ട്, പക്ഷേ ഇയാൾ എഴുന്നേറ്റല്ലോ, സന്തോഷമുണ്ട്. അയാൾ സൂര്യദേവനായി മാറി. ഭാവിയിൽ അയാളാണ് സൂര്യനായി മാറിയത്. അതാ ഇന്ന് നമ്മൾ കാണുന്ന സൂര്യനെന്ന്. പക്ഷേ ഇവിടെ സങ്കടം ഭയങ്കരം, എനിക്കിനി മക്കളുണ്ടാകുകയില്ല, കാര്യം ഇയാൾ എന്നാ ഭഗവാനായി മാറിയാൽ ഈ ഒരു ഭാഗം ഇയാൾക്കില്ല, അതുകൊണ്ട് ആ സങ്കടം. അങ്ങനെ സങ്കടപ്പെട്ടവൾ ധ്യാനിച്ചിരിക്കുമ്പോൾ സൂര്യകിരണമടിച്ച് ഇവൾ ഗർഭിണിയായി. ഇതെല്ലാം അവരുടെ കഥയാണ്. സൂര്യകിരണമടിച്ച് ഇവൾ ഗർഭിണിയായി. അതിൽ ഒരു കുഞ്ഞുണ്ടായി. അത് December 25-നാണ് ഉണ്ടായി. സൂര്യകിരണത്തിൻ്റെ പ്രഭയേറ്റ അമ്മയിൽ നിന്നുണ്ടായ കുഞ്ഞാണ് എന്നുള്ളതുകൊണ്ട് ആ അമ്മയുടെ തലയ്ക്ക് വട്ടം ഒരു തേജോ ഗോളം ഗ്രീസുകാർ വരച്ചു വെച്ചു. കുഞ്ഞ് സൂര്യൻ്റെ മോനായതുകൊണ്ട് അവൻ്റെയും തലയ്ക്ക് വട്ടം ഒരു ഗോളം വരച്ചു വെച്ചു. ആ കുഞ്ഞിൻ്റെ പേരാണ് തമ്മൂസ്. തമ്മൂസ് വളർന്നു, അവൻ അടുത്ത ദൈവമായി. ഇവൻ ദൈവമായി ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ സൂര്യൻ്റെ മോനാണ്, അതുകൊണ്ട് ഇവൻ നക്ഷത്രമായി മാറി എന്നാണ് അടുത്ത ഐതിഹ്യം. 2, ഇവൻ വനദേവനായി മാറി. 3, ഇന്ത്യയിലെ കാമദേവന് തുല്യമായി ഇവൻ സ്ത്രീ പുരുഷന്മാർ തമ്മിലുള്ള സ്നേഹബന്ധങ്ങൾ ഉറപ്പിക്കുന്ന ആളായി മാറി. കാര്യം ഇവൻ്റെ ജനനം ഇങ്ങനെ. അങ്ങനെ ഇവൻ അതായി മാറി. 3 നന്മകൾ അല്ലെങ്കിൽ 3 അധികാരങ്ങൾ ഇവനുണ്ടായി. 1, നക്ഷത്രമായി മാറി. 2, വനദേവനായി മാറി. 3, സ്ത്രീ പുരുഷന്മാർ തമ്മിലുള്ള ബന്ധം ഉറപ്പിക്കുന്ന കാമദേവൻ്റെ തുല്യമായ സ്ഥാനത്ത് ഇവൻ കയറി. ഇങ്ങനെ ആരാധിച്ചിരുന്ന പതിവ് ക്രിസ്തുവിൻ്റെ ജനനത്തിനു നൂറ്റാണ്ടുകൾക്ക് മുമ്പേ ഉണ്ട്. അന്നവർ ചെയ്തിരുന്നത് തലയ്ക്ക് ചുറ്റും തേജോഗോളമുള്ള ഒരമ്മയുടെ രൂപവും തലയ്ക്ക് ചുറ്റും തേജോഗോളമുള്ള ഒരു ഉണ്ണിയുടെ രൂപവും കൊണ്ടുവന്ന് ഇവൻ വനദേവനായി മാറിയ കാരണത്താൽ കാട്ടിൽ നിന്നൊരു കമ്പ് വെട്ടിക്കൊണ്ടുവന്ന് അലങ്കരിച്ച് ഇവൻ നക്ഷത്രദേവനായി മാറിയതുകൊണ്ടൊരു സ്റ്റാറും ഉണ്ടാക്കി അതിൽ തൂക്കിയിട്ട് ഇതിൻ്റെ മുമ്പിൽ ആരാധിച്ചിരുന്നതിൻ്റെ പിക്ചർ നൂറ്റാണ്ടുകൾക്ക് മുമ്പേ, BC നൂറ്റാണ്ടുകൾക്ക് മുന്നമേ അതിൻ്റെ picture Babylon the Great, Babylon Now and Then, ബാബിലോണിൻ്റെ old and new എന്ന 3 പുസ്തകങ്ങളിലെങ്കിലും, വേറെ പല പുസ്തകങ്ങളിലും കാണാം, ഈ 3 പുസ്തകങ്ങളിലെങ്കിലും കിടപ്പുണ്ട്. ഇന്ന് തേജോഗോളം വഹിക്കുന്ന അമ്മയും തേജോഗോളം വഹിക്കുന്ന കുഞ്ഞും കൂടെ നക്ഷത്രവിളക്കിൻ്റെ കീഴിലിരുന്ന് ക്രിസ്തുമസ് ട്രീയുടെ മുമ്പിലിരിക്കുന്നത് ഇന്ന് തുടങ്ങിയതല്ല, ക്രിസ്തുവിൻ്റെ ജനനത്തിന് വർഷങ്ങൾക്ക് മുമ്പേ തുടങ്ങിയതാണ്. മനസ്സിലാകുന്നുണ്ടോ? ഇതെവിടുന്ന് വന്ന് December 25 December 25 യേശുവിൻ്റെ ജന്മദിനമാകാൻ യാതൊരു സാധ്യതയുമില്ല. കാര്യം അന്ന് ഇടയന്മാർ ആടിനെ കാവൽ കാത്തുകൊണ്ട് വെളിയിൽ പാർത്ത കാലമാണ്. അതിൻ്റെ അർത്ഥം യേശു ജനിച്ചില്ലെന്നാണോ? അല്ല, യേശു ജനിച്ചു. അത് നമ്മുടെ ജീവിതത്തിൻ്റെ വിടുതല, അത് നമ്മുടെ ജീവിതത്തിൻ്റെ വിജയമാണ്. യേശു ജനിച്ചു. ചരിത്രത്തെ രണ്ടാക്കി തിരിച്ച BC AD ആക്കിയ ദൈവത്തിൻ്റെ പുത്രൻ ഇവിടെ അവതരിച്ചു. അതിനകത്തൊരു സംശയവുമില്ല. ഡേറ്റിൻ്റെ കാര്യമാണ് ഞാനീ പറയുന്നത്, ഈ ആരാധനയുടെ കാര്യമാണ് ഞാനീ പറയുന്നത്. ഇത് നമ്മുടെ വീട്ടിൽ വേണോ? നിങ്ങൾ തന്നെ തീരുമാനിച്ചാൽ മതി.
ഞാനായിട്ട് അതിനകത്തൊരു റൂളിങ് പറയേണ്ട കാര്യമില്ല. തമ്മൂസിനെ എൻ്റെ വീട്ടിൽ വേണ്ട എന്നാൽ എൻ്റെ വീട്ടിൽ വേണ്ട, എൻ്റെ വീട്ടിൽ വേണ്ട, ആർക്കെങ്കിലും വേണോ കൊണ്ടിയല്ലേ. ഞാനിതിനോട് ബന്ധപ്പെടുത്തി ചില കാര്യങ്ങൾ പറഞ്ഞു. ക്രിസ്തീയ മണ്ഡലത്തിൽ ഒരുപാട് ആചാരങ്ങൾ വന്നത് എങ്ങനെ, അതിൻ്റെ ദിവസങ്ങൾ ഫിക്സ് ചെയ്തത് എങ്ങനെ. യേശുക്രിസ്തുവിൻ്റെ കാലശേഷം സഭയ്ക്ക് ഭൂമിയിൽ ഭയങ്കര ഉപദ്രവവും പീഡയുണ്ടായി. ഇതെല്ലാം ചരിത്രത്തിൽ കിടപ്പുണ്ട്. നമ്മൾ തമ്മൂസിനെ തപ്പുന്ന അത്രയൊന്നും തപ്പണ്ട. ADയുടെ ചരിത്രങ്ങൾ, ക്രിസ്താബ്ദ ചരിത്രങ്ങൾ സുവ്യക്തമാണ്. ക്രിസ്ത്യാനികളെ പീഡിപ്പിച്ചു വന്നു, കൊന്നു വന്നു. ഞാൻ കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു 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 എന്തോ സ്റ്റേഡിയം പ്രൊജക്റ്റ് ചെയ്തിരുന്നു. ആംഫിയൻ തിയേറ്ററിൻ്റെ ഒരു ഭാഗം പ്രൊജക്റ്റ് ചെയ്ത് കാണിച്ചു. ക്രിസ്ത്യാനികളായ നമ്മുടെ പിതാക്കന്മാരെ വന്യമൃഗങ്ങൾക്ക് എറിഞ്ഞു കൊടുക്കുന്നതും എണ്ണയൊഴിച്ച് കത്തിക്കുന്നതും അതിനുവേണ്ടി വെച്ചിരുന്ന ഇടം, ഈർച്ചവാളുകളാൽ അറുക്കപ്പെടുന്നതും അതിനുവേണ്ടി വെച്ചിരുന്ന ഇടം. ക്രിസ്ത്യാനി എന്ന് കേട്ടാൽ അവനെ കൊല്ലും. ഇന്നും അങ്ങനെയല്ല. സ്നാനപ്പെട്ടെന്ന് കേട്ടാൽ, വെള്ളം ഉടുപ്പിട്ടെന്ന് കേട്ടാൽ, അല്ലേ, മറ്റുള്ളവരിൽ നിന്ന് വേർപെട്ടെന്ന് കേട്ടാൽ തൊഴിച്ചിറക്കി വിടും. അത് ഇന്നുമുണ്ട് അന്നുമുണ്ട്. ആ കാലത്ത് ഇത് ക്രിസ്ത്യാനികൾ സഹിച്ചു നിന്നു. അങ്ങനെ ക്രിസ്തു മതമായി എങ്ങും അംഗീകരിക്കപ്പെട്ടിരുന്നില്ല, ആരും അതിനെ സ്വീകരിച്ചില്ല. മൂന്നാമത്തെ നൂറ്റാണ്ടിൽ കുസ്തന്തീനോസ് എന്ന് പറയുന്ന ഒരു ചക്രവർത്തിക്ക് മതപരിവർത്തനമുണ്ട്. അയാളാണ് ക്രിസ്ത്യാനിയെ കണ്ടമാനം ഉപദ്രവിച്ച ആളാണ്. അയാളുടെ മതപരിവർത്തന കാരണവും കൂടെ പറയാം. ഇയാളൊരു യുദ്ധത്തിന് പോയി തോറ്റുപോയി. അയാളുടെ സൈന്യങ്ങൾ മൊത്തം ചെതറി. അദ്ദേഹം മാത്രം ഒരു വനത്തിൽ ഒരു ഒരു കിടന്നുറങ്ങുമ്പോൾ ഒരു സ്വപ്നം കണ്ടു. പേക്കനാവായിരിക്കും, അല്ല പിശാച് കാണിച്ചതായിരിക്കാം. അയാൾ കണ്ട ക്നാവ് ഇതാണ്: തോളത്ത് ഒരു വൃക്ഷത്തിൻ്റെ കമ്പ് വെട്ടിവെച്ച് യൂണിഫോമിൽ ഒരു കുരിശിൻ്റെ അടയാളം തയ്ച്ചു വെച്ച, റെഡ് ക്രോസ് ധരിച്ചു വെച്ച ഒരു കൂട്ടം പടയാളികൾ ചേർന്ന് യുദ്ധം ചെയ്യുന്നതും ജയിക്കുന്നതും. ഇയാൾ ഒരു പടയാളികളെ വെക്കുന്നു. അവരുടെ യൂണിഫോമിൽ ഒരു സൈഡിൽ ചുമന്ന കുരിശ് വരച്ചിട്ടുണ്ട്. അവരുടെ തോളത്ത് ഒരു മരത്തിൻ്റെ കമ്പും വെട്ടി വെച്ചിട്ടുണ്ട്. ഇവർ പോയി യുദ്ധം ചെയ്ത് ജയിച്ച് കുസ്തന്തീനോസ് രണ്ടാമത് രാജസ്ഥാനത്ത് മടങ്ങി വരുന്നതായി ഇയാളൊരു സ്വപ്നം കണ്ടു. ഉണർന്നേച്ച് അയാൾ ഓർത്ത്, ഞാൻ ക്രിസ്ത്യാനി ഇത്രയും നാൾ ഉപദ്രവിച്ചതുകൊണ്ട് ദൈവം എനിക്ക് തന്ന ശിക്ഷയാണോ? ഏതായാലും ഒന്നുകൂടെ യുദ്ധം ചെയ്യാം. ഇതിനകത്ത് കണ്ടതുപോലെ ഒരു മരത്തിൻ്റെ കമ്പ് തോളത്ത് കെട്ടി വെച്ച ഒരു സൈന്യത്തെ അയക്കാം. സൈന്യങ്ങളെല്ലാം ഒരു മരക്കമ്പും കൂടെ തോളത്ത് വെച്ചുകൊണ്ട് പോകാം. അവർക്കൊരു കുരിശും വരച്ചു വെച്ചേക്കാം. അങ്ങനെ ഒരു കുരിശും വരച്ചു വെച്ചു, മരക്കമ്പും എടുത്തു വെച്ചു, യുദ്ധത്തിന് വിട്ടു. ആ യുദ്ധത്തിൽ അയാളങ്ങ് ജയിച്ചു. അതിനെക്കുറിച്ച് ഒരർത്ഥത്തിൽ പറയുന്നത്, മരത്തിൻ്റെ കമ്പ് തോളത്തുണ്ടായിരുന്നത് കൊണ്ട് ഒരു സൈന്യമായി എതിരെ വരുന്നെന്ന് ശത്രുക്കളാരും പ്രതീക്ഷിച്ചില്ല. ഇതേതാണ്ട് കാടാന്ന് അവർ ഓർത്തത്, കമോഫ്ലാജിങ്. അടുത്ത് ചെന്നപ്പോഴാണ് മനസ്സിലായത്, എടാ ഇത് കാടല്ല, ഇതിനകത്ത് സൈന്യമായിരുന്നെന്ന്. അവർ യുദ്ധത്തിൽ ജയിച്ചു. ജയിച്ചുടനെ കുസ്തന്തീനോസ് പ്രഖ്യാപിച്ചു, ഇന്നു മുതൽ എൻ്റെ രാജ്യം ക്രിസ്തീയ രാജ്യമാണ്. ഞാൻ ക്രിസ്തുമതം സ്വീകരിച്ചിരിക്കുന്നു. ക്രിസ്ത്യാനികളെ ഉപദ്രവിച്ച കാരണത്താൽ ക്രിസ്ത്യാനിയുടെ ദൈവം എനിക്ക് വരുത്തി വെച്ചതാണിത്. അതുകൊണ്ട് ഇന്നു മുതൽ ഞാൻ ക്രിസ്ത്യാനിയാണ് എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. തൻ്റെ രാജ്യം ക്രിസ്തു രാജ്യമാക്കി അദ്ദേഹം മാറ്റി. ക്രിസ്തീയ സമ്പ്രദായത്തിൽ ജീവിക്കുവാൻ അദ്ദേഹം ആളുകളോട് ആവശ്യപ്പെട്ടു. പക്ഷേ അപ്പോഴത്തേക്ക് അദ്ദേഹത്തിൻ്റെ പുരോഹിതന്മാർ, പൂജാരികൾ, അദ്ദേഹത്തിൻ്റെ സേവകന്മാർ എല്ലാം കൂടെ വന്നു പറഞ്ഞു, ഇത് ഞങ്ങളുടെ തൊഴിൽ പ്രശ്നം. ഞങ്ങൾ ഞങ്ങളുടെ പഴയ മതം കൊണ്ട് തൊഴിൽ കൊണ്ട് ഉപജീവനം കഴിച്ചു വന്നു. ഇന്ന് മുതൽ ഞങ്ങൾക്ക് ആഹാരം ആര് തരും? ഞങ്ങളുടെ ജോലി പോയി, അതുകൊണ്ട് ഞങ്ങൾക്ക് ജോലി കിട്ടിയേ പറ്റൂ. അയാൾ പറഞ്ഞു, അതിന് കുഴപ്പമൊന്നുമില്ല, പണ്ട് നിങ്ങൾ ചെയ്തു വന്നതെല്ലാം തുടരുക, ഒന്നും മാറ്റണ്ട, പേര് മാത്രം ഡബ് ചെയ്താൽ മതി. എല്ലാം ക്രിസ്തുവിൻ്റെ പേരിൽ പേരങ്ങ് മാറ്റിയേക്കണം. പഴയ December 25 Thammuz എന്ന പേര് മാറ്റി യേശു എന്നാക്കിയേക്കണം. പഴയ നക്ഷത്രവിളക്ക്, പഴയ എന്തുവാ കാട്ടുമരം, പഴയതെല്ലാം, അതിനൊന്നിനും വ്യത്യാസമില്ല, ഡേറ്റിന് വ്യത്യാസമില്ല, നിങ്ങൾക്കിതാകാം. ഓൺലി തിങ്, പേര് മാത്രം മാറ്റണം. അങ്ങനെ December 25 ക്രിസ്ത്യാനിയുടെ ക്രിസ്തുമസ് എന്ന് കുസ്തന്തീനോസ് പ്രഖ്യാപിച്ചു. ഇനി ബാക്കിയുള്ള ദിവസങ്ങൾ എങ്ങനെ തീരുമാനിക്കും? ഇതൊരു ഗൗരവമുള്ള വിഷയമാണ്. ഈ അക്രൈസ്തവ മതങ്ങൾക്ക്, പാഗൻ റിലിജിയൻസ് എന്നൊക്കെയാണ് വിളിക്കുന്നത്, അവർക്കെല്ലാം പ്രധാനപ്പെട്ട ദിവസമെന്ന് പറയുന്നത് മാർച്ച് മാസം 21-നും ഏപ്രിൽ മാസം 22-നും ഇടയിലുള്ള കറുത്തവാവിൻ്റെ ദിവസമാണ്. അത് വർഷത്തിൻ്റെ ആരംഭം, യുഗത്തിൻ്റെ പുലരി, ഇങ്ങനെ പലതും അതിനെക്കുറിച്ച് പറയും. മലയാളക്കരയിൽ അതിനെ വിഷു എന്ന് വിളിക്കും, വടക്കേ ഇന്ത്യയിലോട്ട് കയറിയാൽ അതിനെ ഹോളി എന്ന് വിളിക്കും. ഇതെല്ലാം കൂടെ കൂടിയൊരു പുതിയ യുഗമാണ്. മാർച്ച് മാസം 21-നും ഏപ്രിൽ മാസം 22-നും ഇടയിൽ വരുന്ന കറുത്തവാവാണ് ലോകമതങ്ങൾക്ക് അവരുടെ ദേവന്മാരുടെ പാഗൻ ഗോഡ്സ് അവയുടെ പ്രധാനപ്പെട്ട ദിവസം. കുസ്തന്തീനോസ് പ്രഖ്യാപിച്ചു അത് ഈസ്റ്ററാക്കി മാറ്റുക. നമ്മുടെ നാട്ടിൽ വിഷു എന്ന് വിളിക്കും, അതിനെ ഈസ്റ്ററാക്കി മാറ്റുക. തമിഴിൻ്റെ ന്യൂ ഇയർ അതാണെന്ന് തോന്നുന്നു. മിക്കവാറും അല്ല, മാർച്ച് 21-ഉം ഏപ്രിൽ 22-ഉം ഈ രണ്ട് ദിവസങ്ങൾക്ക് ഈസ്റ്റർ പില്ലേഴ്സ് എന്ന് പേരിട്ടു. നിങ്ങൾക്ക് കലണ്ടർ സ്വയം എഴുതാം. ഈസ്റ്റർ പില്ലേഴ്സ് എന്നിതിന് രണ്ടിനും പേരിട്ടു. മാർച്ച് 21, ഏപ്രിൽ 22, ഈസ്റ്റർ പില്ലേഴ്സ്. രണ്ട് പില്ലർ, അതിനിടയ്ക്ക് ഈസ്റ്റർ വരത്തുള്ളൂ, ഈസ്റ്റർ പില്ലേഴ്സ്. അതിനിടയിൽ എന്ന് കറുത്തവാവ് ഉണ്ടാകുമോ ആ കറുത്തവാവിൻ്റെ ദിവസമായിരിക്കും ഈസ്റ്റർ. ഈസ്റ്റർ അക്കാലങ്ങളിൽ ഈസ്റ്റർ ഇന്ന് ഇപ്രാവശ്യം ഞായറാഴ്ചയാണെങ്കിൽ അടുത്ത വർഷം ശനിയാഴ്ച ആയിരിക്കും, അതിൻ്റെ അടുത്ത വർഷം വെള്ളിയാഴ്ച ആയിരിക്കും, ഇങ്ങനെ മാറി വരുമായിരുന്നു. പിന്നത്തേതിൽ സഭാപിതാക്കന്മാർ ചേർന്നിരുന്ന് പറഞ്ഞു, ഇത് ഞായറാഴ്ചയാണെന്ന് ഒരിടത്ത് പറയുന്നത്, അതുകൊണ്ട് ഞായറാഴ്ച മതി, എല്ലാ ദിവസവും വേണ്ട. അങ്ങനെയാണെങ്കിൽ ഈസ്റ്റർ പില്ലറുകളുടെ ഇടയിൽ നടക്കുന്ന കറുത്തവാവിൻ്റെ പിറ്റേ ഞായറാഴ്ച ഈസ്റ്ററായിട്ട് പ്രഖ്യാപിച്ചു. ഈസ്റ്റർ മുതൽ 40 ദിവസം പുറകോട്ടെണ്ണി ലെന്റ് ആരംഭിക്കും. ഈസ്റ്റർ മുതൽ 70 ദിവസം പുറകോട്ട് മാറി വേറൊരു പെരുന്നാൾ. ഈസ്റ്റർ മുതൽ 10 ദിവസം മുന്നോട്ട് മാറ്റി ഇനിയൊരു പെരുന്നാൾ. ഈസ്റ്റർ മുതൽ ഇത്ര ദിവസം മുന്നോട്ട് മാറ്റി അടുത്ത പെരുന്നാൾ എന്നിങ്ങനെ സകല പെരുന്നാളുകളും തീരുമാനിച്ചു. ക്രിസ്തീയ മണ്ഡലത്തിൽ കാണുന്ന സകല ആചാര ദിവസങ്ങൾക്കും അടിസ്ഥാനം ഒന്നുകിൽ December 25 തമ്മൂസിൻ്റെ ജന്മദിനം, അല്ലെങ്കിൽ ഈസ്റ്റർ പില്ലറിൻ്റെ ആ കറുത്തവാവ.
ഇതിനെ ആസ്പദമാക്കി സകല സകല ആചാര ദിവസങ്ങളും ഫിക്സ് ചെയ്തു. ഇതിൻ്റെ എല്ലാം ബേസ് കിടക്കുന്നത് ഗ്രീസിലെ മതങ്ങളിൽ നിന്നാണ്. ഗ്രീസ് മതമാണ്. ഇതിനെ ബാബിലോന്യ മതങ്ങൾ എന്നിതിനെ വിളിക്കും. ഈ ബാബിലോന്യ മതങ്ങൾ സത്യത്തിൽ ക്രിസ്തു മതത്തിനകത്തേക്ക് അങ്ങ് കയറി ഇന്ന് തിരിച്ചറിയാൻ വയ്യാത്ത പോലെ അങ്ങായി. ഇതെന്നുവരെ തുടരുമെന്ന് ആർക്കെങ്കിലും അറിയാവൂ? വെളിപ്പാട് പുസ്തകത്തിലൊരു വാക്യം കിടപ്പുണ്ട്, വീണു ബാബിലോൺ വീണു, അവളുടെ വീഴ്ച വലിയത്, അതിൻ്റെ പുക വലുത്, മർമ്മം മഹതീയം ബാബിലോൺ, മ്ലേച്ഛതകളുടെയും വേശ്യമാരുടെയും മാതാവ് എന്നൊരു നാമം അവളുടെ മേലുണ്ട്. ഒരു ദിവസം സ്വർഗത്തിലെ ദൂതന്മാർ ക്രോധകലശങ്ങൾ ചൊരിഞ്ഞ ശേഷം അവളെ തള്ളിയിടും. അന്നു വരെ ക്രിസ്ത്യാനിത്വത്തിൽ ഇതെഴഞ്ഞു കിടക്കും. ഈ ആശയം മനസ്സിലാകുന്നുണ്ടോ? കൊയ്ത്തോളം കോതമ്പും കളയും ഒരുമിച്ച് വളരുക എന്ന ദൈവിക തത്വം ഇവിടെ ഉണ്ടായിരിക്കും. ഞാനിതിനോട് ചേർത്ത് ഒരു കൊച്ചു കാര്യം കൂടെ പറയും. ഇത് ഞാൻ രാവിലെ പറഞ്ഞതല്ല, ആയുസ്സിലാദ്യം ഇന്നാണ് ഇവിടോട്ട് പറയാൻ പോകുന്നത്. കഴിഞ്ഞ ഞായറാഴ്ച ബ്രദർ ജോഷുവ, പാസ്റ്റർ ജോഷുവ, ആഫ്രിക്കയിൽ നിന്ന പാസ്റ്റർ ജോഷുവ ഇവിടെ ദൈവവചനം ശുശ്രൂഷിക്കുമ്പോൾ എനിക്ക് പരിചയമുള്ള ഒരു പഴയ വാക്യം എടുത്തു പറഞ്ഞു. അതിൻ്റെ തലേ ദിവസം ശനിയാഴ്ച ഞാൻ ഇവിടെ എടുക്കുമ്പോൾ വേറൊരു കാര്യം പറഞ്ഞു. ഇത് രണ്ടും കൂടെ ഞാനൊന്ന് ക്ലബ് ചെയ്തു. അതിതാ, അദ്ദേഹം പറഞ്ഞു, ശിംശോൻ്റെ മരണസമയത്ത് അദ്ദേഹം കൊന്നവരുടെ എണ്ണം ജീവനോടിരിക്കുമ്പോൾ കൊന്നവരേക്കാൾ അധികമാണ്. നമ്മൾ എത്ര പ്രാവശ്യം വായിച്ചിട്ടുണ്ട്, ഞാൻ എത്ര പ്രാവശ്യം വായിച്ചു വിട്ടു. ശിംശോൻ്റെ മരണസമയം അദ്ദേഹം കൊന്നവരുടെ എണ്ണം ശിംശോൻ ജീവനോടിരിക്കുമ്പോൾ കൊന്നവരേക്കാൾ അധികമാണ്. അദ്ദേഹവും പറഞ്ഞു വിട്ടു. പക്ഷെ എൻ്റെ അകത്ത് പെട്ടെന്നൊരിതുണ്ടായി, ശിംശോൻ ഇതിനേക്കാൾ വർഷങ്ങൾക്ക് മുമ്പേ കൃപയെന്ന് വീണതാ അല്ലേ? അയാളുടെ കണ്ണും കുത്തി പൊട്ടിച്ച് അയാൾ പോയി, അയാൾ കൃപയെന്ന് വീണതാ. എങ്കിലും കൃപയെന്ന് വീണിട്ടും ദൈവം അയാളെ തിരഞ്ഞെടുത്ത ഉദ്ദേശം ദൈവം അയാളെ കൊണ്ട് ജയിച്ചു. അവന് വല്ല ഗുണവും കിട്ടിയോ? ഒന്നുമില്ല. അവനെ കൊണ്ട് സ്തോലയ്ക്കും എസ്തലോനും മധ്യേയുള്ള മഹനേദാനിൽ എവിടെ വെച്ച് ദൈവം അവനെ അഭിഷേകം ചെയ്തു അവിടെ കുഴിച്ചിട്ടു. അവൻ്റെ ജീവിതത്തിൽ ഒന്നും നടന്നില്ലെങ്കിലും ദൈവത്തിന് കുറേ ഫെലിസ്ത്യരെ കൊല്ലണമായിരുന്നു, അത് ചെയ്തു. ഇതിനോട് ചേർത്ത് ഞാൻ വേറൊരു വാക്യം ഓർത്തു. യേശുവിൻ്റെ ശിഷ്യന്മാർ 10 താലന്ത്, 5 താലന്ത്, 2 താലന്ത്, ഒറ്റത്താലന്ത് ഇങ്ങനെ വന്ന കൂട്ടത്തിൽ അണ്ട ഒറ്റത്താലന്തുകാരൻ കർത്താവിനോട് പറയുന്നൊരു വാക്കുണ്ട്, നീ വിതയ്ക്കാത്തിടത്ത് നിന്ന് കൊയ്യുകയും വിതറാത്തിടത്ത് നിന്ന് ചേർക്കുകയും ചെയ്യുന്ന കഠിന മനുഷ്യൻ എന്ന് എനിക്ക് നിന്നെ അറിയാം. ശിംശോൻ്റെ കൈകൊണ്ട് ചെയ്തതിനകത്ത് ദൈവത്തിൻ്റെ കൈ ഒന്നൊട്ടുമില്ല. ദൈവത്തിന് വേണ്ടിയല്ല, ദൈവപ്രമാണത്തിലല്ല അവൻ. എങ്കിലും ദൈവം അതിൻ്റെ ഫലമെടുത്തു. ഇത് മനസ്സിലാകുന്നുണ്ടോ? ശിംശോൻ ഇതുകൊണ്ട് ഒരു ഗുണവുമില്ല, പക്ഷേ ആ ഫലം ദൈവം എടുത്തു. ശിംശോൻ ദൈവത്തിന് വേണ്ടി വിതച്ചതല്ല, അവൻ്റെ വൈരാഗ്യത്തിന് തീർക്കാൻ ചെയ്തതാണ്. പക്ഷെ ഫലം ദൈവം എടുത്തു. ഇതിനോട് ചേർത്ത് ഞാൻ കഴിഞ്ഞ ശനിയാഴ്ച ഇവിടെ പറഞ്ഞൊരു പദം കൂടെ ഒന്ന് ആവർത്തിക്കട്ടെ. പലരും, നിങ്ങളിൽ പലരും, കർത്താവിൻ്റെ വേലക്കാരിൽ പലരും അന്ന് കർത്താവിനോട് ന്യായവിധിയുടെ ദിവസം പറയും, ഞങ്ങൾ നിൻ്റെ നാമത്തിൽ തെരുക്കളിൽ ഭൂതങ്ങളെ പുറത്താക്കി, രോഗികളെ സൗഖ്യമാക്കി, നിൻ്റെ നാമത്തിൽ തെരുക്കളിൽ പഠിപ്പിച്ചു. കർത്താവ് പറയും, സ്ഥലം വിട്, എനിക്ക് നിങ്ങളെ ഒരറിവുമില്ല.
ഈ ചെയ്തതെല്ലാം ഫലവത്തായി. ഭൂതങ്ങൾ വിട്ടുപോയി, ദൈവനാമം ഉയർന്നു. രോഗികൾ സൗഖ്യമായി, ദൈവനാമം ഉയർന്നു. സുവിശേഷം പ്രസംഗിക്കപ്പെട്ടു, ആളുകൾ മാനസാന്തരപ്പെട്ടു, ഫലം ദൈവം എടുത്തു. പക്ഷെ ഞാൻ നിന്നെ അറിയുന്നില്ല, നീ നരകത്തിലോട്ട് പോകൂ, നിനക്കിതിനകത്തൊന്നും തരാനില്ല. കർത്താവ് വിതച്ചതല്ല, നീ വിതയ്ക്കാത്തിടത്തു നിന്ന് കൊയ്യും. കർത്താവ് വെതറിയതല്ല, വെതറാത്തിടത്തു നിന്ന് ചേർക്കും. ഞാൻ ദൈവകൃപയിൽ നിൽക്കുന്നുവെങ്കിൽ ദൈവം എന്നെ നിർത്തും. ഞാൻ വീണാലും ശിംശോന് പറ്റിയ പോലെ മരണത്തിങ്കിൽ കൊന്നത് ജീവനോടിരിക്കുമ്പോൾ കൊന്നതിനേക്കാൾ കൂടുതലാ. പ്രവൃത്തി ചെയ്യും, ദൈവം പ്രതിഫലമെടുക്കും. പക്ഷേ നമുക്കൊന്നും കിട്ടപ്പോരില്ല. നാം ദൈവസന്നിധിയിൽ ജീവിക്കുന്നത് യോഗ്യമായി ജീവിക്കണം. ഒരുവൻ പോരാടുന്നുവെങ്കിലും ചട്ടപ്രകാരം പോരാടായെങ്കിൽ കിരീടം പ്രാപിക്കയില്ല. നാം വ്യവസ്ഥയിൽ ജീവിക്കുവാൻ ബാധ്യസ്ഥരാ. ഇനി ഞാൻ പറഞ്ഞായിരുന്നു, കുസ്തന്തീനോസിൻ്റെ മതപരിവർത്തനത്തെ തുടർന്ന് അനേക അനാചാരങ്ങൾ സഭയിൽ കയറി. ഇതെല്ലാം നമ്മൾ കൊണ്ടാടുന്നു, ഇതെല്ലാം നമ്മൾ കൊണ്ടാടുന്നു. ഇത് കൊണ്ടാടുന്നത് വേണോ? കേരളത്തെ പരിചയമുള്ളവരോട് രണ്ടാമത് കേരളത്തിൽ നിന്ന് ഞാനൊരു ചരിത്രം ഓർപ്പിച്ചു. കൂനങ്കുരിശ് സത്യം എന്ന് പറയുന്ന ഒരു സത്യം, ഒരു സത്യപ്രതിജ്ഞ ക്രിസ്തീയ ചരിത്രത്തിൽ കിടപ്പുണ്ട്. കേരളത്തിൽ നടന്നതാണ്. കത്തോലിക്ക സഭയിൽ ഈ അനാചാരങ്ങൾ കൊണ്ടങ്ങ് നിറഞ്ഞു. സകല എങ്ങനെ പറഞ്ഞു പോകുന്നത്, ഒരു ഭക്തൻ്റെ കഴുത്തെ തപ്പിയ കാശുരൂപം കാണും, നമ്മുടെ ഭക്തൻ്റെ കഴുത്തെ തപ്പിയ ക്രൂശുരൂപം കാണും. ഇത് വി എ തോമസിൻ്റെ ഭാഷയാണ്. അവിടെയും പുള്ളി കടിക്കും, ഇവിടെയും പൊട്ടുകുത്തും. അവിടെ കാണുന്നതൊക്കെ ഇവിടെ, അവിടെ അന്യ ദൈവങ്ങളുടെ പേരിൽ ക്ഷേത്രങ്ങൾ, ഇവിടെ ദേവീദേവന്മാർ, അവിടെ ദേവീദേവന്മാരുടെ പേരിൽ ക്ഷേത്രങ്ങൾ, ഇവിടെ പുണ്യവാളന്മാരുടെ പേരിൽ പള്ളികൾ. അവിടെയും അത്, ഇവിടെയും ഇത്, ഇത് രണ്ടും തുടരുക. പേര് മാറ്റി ഡബ് ചെയ്തു എന്നുള്ളതല്ല, അതൊന്നുമില്ല. ഇങ്ങനെ ആത്മമണ്ഡലം അങ്ങ് നശിച്ച് തകർന്നതിനെ തുടർന്ന് കേരളത്തിലുണ്ടായിരുന്ന വിശ്വസിക്കുന്ന ക്രിസ്ത്യാനികൾ, പ്രാക്ടീസ് ചെയ്യുന്ന ക്രിസ്ത്യാനികൾ ഒരുമിച്ച് കൂടി കൂനങ്കുരിശ് എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് ഒരു സത്യപ്രതിജ്ഞ എടുത്തു. കൊച്ചിക്കടുത്തുള്ള ഒരു സ്ഥലമാണ് ഈ കൂനങ്കുരിശ് എന്ന് പറയുന്നത്. അവിടുത്തെ കുരിശ് കൂനിയതാണോ കുരിശുണ്ടോ എനിക്കറിയാൻ വയ്യ. അവിടെ കുരിശുണ്ട്. അന്ന് ഈ സത്യക്രിസ്ത്യാനികൾ അല്ലെങ്കിൽ സത്യവിശ്വാസം നിലനിർത്താൻ താല്പര്യപ്പെട്ടവരെല്ലാം കൂടെ കൂടി വലിയൊരു ആഘോഷമായി കൂനങ്കുരിശിൻ്റെ അടുക്കൽ കൂടി. എന്നിട്ട് പറഞ്ഞാൽ കുരിശെ തൊട്ടുകൊണ്ട്, അവിടെ ഒരു കുരിശുണ്ട്, ആ കുരിശെ തൊട്ടുകൊണ്ട് ഒരു സത്യപ്രതിജ്ഞ എടുക്കുക. പക്ഷെ ഇപ്പോൾ എത്ര പേര് കുരിശെ തൊടാൻ നോക്കും? ഞാനാന്നേ പറയും, ഇവിടെ നിൽക്കുന്ന പാസ്റ്റേഴ്സ് രണ്ടുപേര് ഇവരുടെ തലയിലോട്ട് കൈവെക്കും, ബാക്കി എല്ലാവരും കൂടി ഇങ്ങോട്ട് കൈ നീട്ടാൻ പറയും. പക്ഷെ അന്ന് അവർ ചെയ്ത് അത്രയും ലാഘവമായിട്ട് അതിനെ വിട്ടില്ല. അവർ പറഞ്ഞ് ഈ കുരിശയിലോട്ട് ഇടത്തോട്ടും വലത്തോട്ടും തെക്കോട്ടും വഴക്കോട്ടും കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും എല്ലാ ഡിറക്ഷനിലേക്കും കുറേ കയറുകൾ കെട്ടുക. ഒരു തൂണേന്ന് കയറുകൾ വട്ടത്തിൽ കെട്ടി തോരണം കെട്ടുന്നത് പോലെ ഈ കുരിശിൽ നിന്നും കുറേ കയറുകൾ വട്ടത്തിലേക്ക് അങ്ങ് കെട്ടിയിട്ടു. എന്നിട്ട് കൂടിയ ആളുകളെല്ലാം കൂടി കയറെ പിടിച്ചു, തൂണെ തൊടുന്നതിന് തുല്യമായിട്ട്. 100 കയറുണ്ടെന്നിരിക്കട്ടെ, 100 ഡയറക്ഷനിലേക്ക് ഇട്ടു, 100 പേര് വീതം അതേ പിടിച്ചു. അങ്ങനെയാണെങ്കിൽ 10,000 എല്ലാവരും കൂടി കയറുകളിൽ വട്ടത്തിൽ പിടിച്ചുകൊണ്ട് നിന്നുകൊണ്ട് അവരെല്ലാം കൂടെ ചേർന്നൊരു സത്യപ്രതിജ്ഞ എടുത്തു. ആ സത്യപ്രതിജ്ഞയുടെ ചില വാചകങ്ങൾ എൻ്റെ ഓർമ്മയിലുണ്ട്, അത്രയും പറയാം. അല്ലെങ്കിൽ ബാക്കി വാചകങ്ങൾ അറിയാവുന്നവരൊന്ന് ഓർപ്പിച്ചാൽ ഞാൻ അതും കൂടെ ചേർത്ത് പറയാം. അതിങ്ങനെ പോന്നു.
ഞങ്ങളും ദൈവം ഞങ്ങൾക്ക് തരുന്ന കുഞ്ഞുങ്ങളും ഞങ്ങളും ഞങ്ങളുടെ സന്തതികളും ഭൂമിയും പുല്ലും ഉള്ളിടത്തോളം കാലം, സൂര്യചന്ദ്രന്മാർ ഉള്ളിടത്തോളം കാലം ഈ ദുഷ്ടവിശ്വാസത്തിലേക്ക് പോകയില്ല, അതിനെ ആചരിക്കയില്ല എന്നവർ ചേർന്ന് സത്യം ചെയ്തു. അതിനെ കൂനൻകുരിശ് സത്യം എന്ന് വിളിച്ചു. പരിണിതം എന്തായിരുന്നു അറിയാവോ? ഇന്ത്യയുടെ മറ്റൊരു സ്റ്റേറ്റിനേക്കാളും ഉപരി ക്രിസ്ത്യാനിത്വം കേരളത്തിൽ വളർന്നു. ഇന്ത്യയിലെ വേറെ ഒരു സ്റ്റേറ്റിലും അത് നടന്നിട്ടില്ല. ക്രിസ്ത്യാനിത്വം കേരളത്തിൽ വളർന്നു. ഞങ്ങളും ഞങ്ങളുടെ സന്തതികളും സൂര്യചന്ദ്രന്മാരുള്ളിടത്തോളം കാലം, ഭൂമിയും പുല്ലും ഉള്ളിടത്തോളം കാലം ഈ ദുരാചാരങ്ങളിലേക്ക് പോകയില്ല, ഞങ്ങൾ ദൈവത്തോട് പറ്റി നിൽക്കുമെന്ന് ഒരു സത്യം ചെയ്തു കൂനൻകുരിശിൽ വെച്ച്. അതിനെ ക്രിസ്തീയ ചരിത്രത്തിൽ, കേരളത്തിൻ്റെ ക്രിസ്തീയ ചരിത്രത്തിൽ കൂനൻകുരിശ് സത്യം എന്നെഴുതി വെച്ചു. പക്ഷെ പിശാചിന് നമ്മുടെ